കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് രാജ്യത്തെ ധീരന്മാരെ അഭിനന്ദിക്കാത്തത് ദൗർഭാഗ്യകരമാണ്. ഇന്ത്യയിൽ ഇവർ പരത്തുന്നത് അതിർത്തിക്ക് അപ്പുറത്തു നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഒരിക്കൽ പോലും കോൺഗ്രസിന് ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ടാകില്ല. പാകിസ്ഥാന്റെ പ്രചരണങ്ങളുടെയും ഗൂഢാലോചനകളുടെയും വക്താവായി തന്നെ കോൺഗ്രസ് ഇപ്പോൾ മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ സ്വാശ്രയത്വവുമായി മുന്നേറുകയാണ്. അതേസമയം രാഷ്ട്രീയമായി പ്രസക്തി നിലനിർത്താൻ വേണ്ടി കോൺഗ്രസ് പാകിസ്ഥാനിൽ നിന്ന് പ്രശ്നങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കവേ വ്യക്തമാക്കി. പഹൽഗാമിലെ ഭീകരർ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതെന്ന് കോൺഗ്രസ് തെളിവ് ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ സായുധ സേനയെ എതിർക്കുന്നതിൽ കോൺഗ്രസിനൊരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. അടുത്തിടെയാണ് നമ്മൾ കാർഗിൽ വിജയ ദിവസ് ആഘോഷിച്ചത്. എന്നാൽ കോൺഗ്രസ് ഒരിക്കലും ആ വിജയം യഥാർത്ഥത്തിൽ സ്വന്തമാക്കുകയോ ആദരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും രാജ്യത്തിന് നന്നായി അറിയാം. ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതായി പോലും അവർ അംഗീകരിക്കാൻ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇത് എന്തിനാണ് നിർത്തിയതെന്നും അവർ ചോദിക്കുന്നു. എതിർക്കാൻ കോൺഗ്രസ് എപ്പോഴും എന്തെങ്കിലും ഒഴിവുകിഴിവുകൾ കണ്ടെത്തുകയാണ് എന്നും രാജ്യം മുഴുവൻ അവരെ നോക്കി ചിരിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ ആക്രമണത്തിന് ശേഷം ഒരു ബി എസ് എഫ് ജവാൻ പിടിക്കപ്പെട്ടിരുന്നു. ഇത് മോദിയെ നാണം കെടുത്തുമെന്നായിരുന്നു ചിലർ കരുതിയത്. എന്നാൽ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ആ ജവാനും സുരക്ഷിതമായി തന്നെ തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അഭിനന്ദൻ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ ചിലർ പറഞ്ഞു മോദി ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നു എന്ന്, നമ്മൾ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാം. പക്ഷേ അഭിനന്ദൻ ധൈര്യത്തോടെ തന്നെ ഞങ്ങളുടെ നിബന്ധനകൾക്ക് വിധേയമായി തന്നെ മടങ്ങിയെത്തുകയാണ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കോൺഗ്രസ് ഒരു തമാശയാക്കി മാറ്റുകയായിരുന്നു. ആദ്യം അവർ തെളിവ് ചോദിക്കുന്നു, പിന്നീട് പാകിസ്ഥാന്റെ പക്ഷം ചേർന്നുകൊണ്ട് തന്നെ കോൺഗ്രസ് ആകട്ടെ തെളിവ് ചോദിച്ചുകൊണ്ട് ഇന്ത്യ അപമാനിക്കാൻ ശ്രമിക്കുന്നു. പാകിസ്ഥാനും തെളിവായിരുന്നു ചോദിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറും പഹൽഗാം ഭീകരാക്രമണവും സംബന്ധിച്ചുകൊണ്ട് ചർച്ചകൾക്ക് മറുപടി നൽകവെയായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനെയും വെടിനിർത്തലിന് സമ്മതിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ എന്തുകൊണ്ട് എതിർത്തില്ല എന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷത്തെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ചെയ്തതെന്നും മോദി വ്യക്തമാക്കി. ഇതിലൂടെ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് എപ്പോഴും ചോദിക്കുന്നത് തെളിവ് മാത്രമാണ്. മുൻപ് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴും അവർ ഇത്തരത്തിൽ തന്നെ തെളിവുകൾ ചോദിച്ചു. ഇപ്പോൾ ആദ്യമായി പഹൽഗാം ഭീകരാക്രമണത്തിന് എന്ത് സംഭവിച്ചുവെന്ന് അവർ ചോദിക്കുന്നത്. ഇന്നലെ ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചപ്പോൾ ഇപ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നവർ ചോദിക്കുന്നു. കോൺഗ്രസിന് കീഴിൽ സായുധ സേനയുടെ സ്വാശ്രയത്വം അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. പ്രതിരോധ ഇടപാടുകളിൽ അവർ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി തന്നെ പിന്നാലെ പോവുകയും ചെയ്തു. കോൺഗ്രസ് ഭരിച്ചപ്പോൾ സൈന്യം ഏറെ വിഷമത്തിലായിരുന്നു. ശക്തി കിട്ടിയ സൈന്യം ഇപ്പോൾ വളരെയധികം കരുത്താർജിച്ച നിലയിൽ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ജമ്മു കാശ്മീരിന്റെ ചില ഭാഗങ്ങളിൽ ഉപേക്ഷിക്കാൻ കോൺഗ്രസ് നേതാക്കൾ നിർദ്ദേശം നൽകിയിരുന്നു. കാശ്മീരിന്റെ പല ഭാഗവും ഇന്ത്യക്ക് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ് എന്നും ചിന്തിക്കുന്നില്ല.
കാശ്മീരിന്റെ പല ഭാഗവും ഉപേക്ഷിച്ചത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് എപ്പോഴും ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നു. പി ഒ കെ എന്തുകൊണ്ടാണ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ അതിനു മുൻപേ തന്നെ ആരാണ് പാകിസ്ഥാൻ അത് ഏറ്റെടുക്കാൻ അനുവാദം നൽകിയതെന്നതിന് ഇവർ ഉത്തരം നൽകേണ്ടതുണ്ട്. പാക് അധിനിവേശ കാശ്മീർ കോൺഗ്രസ് ആണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. പാക് അധിനിവേശ കാശ്മീർ എങ്ങനെ പാകിസ്ഥാന് കിട്ടി എന്നതും കോൺഗ്രസ് മറുപടി പറയേണ്ട കാര്യം തന്നെയാണ് എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവരോട് ചോദിക്കുന്ന ചോദ്യം, അല്ലെങ്കിൽ കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശ വിമർശിച്ചുകൊണ്ട് തന്നെ ചോദിച്ച കാര്യങ്ങൾ. News desk Karma News.